ഇന്ന് എൻ്റെ വീട്ടിലെ വെറൈറ്റി സാധനമാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഈ മുറ്റത്തിലെ കുറച്ച് ചെടികൾ. ഗായ്സ്, ഇവിടെ ഇപ്പൊ ഇല്ലേ ഞാൻ കാണിക്കുക കോളാമ്പി. ഇതേ ഇല്ലു. ഇവിടെ കടിച്ചിട്ട് ഈടിലെ കോളാമ്പി പൂവെല്ലാം എൻ്റെ ഫ്രണ്ട്സ് പറിച്ച് ചാടി. ഇത് ഇങ്ങനെ പൂക്കളെല്ലാം ഉണ്ടാകുന്നത്, പക്ഷെ മഞ്ഞ നിറമാണ്. ഇവിടെ നിൽക്കുന്ന പൂക്കളെല്ലാം പക്ഷെ കുറച്ച് കിടക്കണ നല്ല രസമെല്ലാം ഉണ്ട്. പേരെനിക്കറിയില്ല, എൻ്റെ പേര് തുളസി. ഇതെല്ലാം നമ്മളെ തവരത്തോട്ടാണ്. ഇത് പറിച്ച് നമുക്ക് വറവ് വെക്കാം. നമ്മളെ മുട്ടാമ്പിളിങ്ങ ഇതാ ഈ ചെറുത് കാടെല്ലാം പിടിച്ച് കയറാൻ നോക്കുന്നുണ്ട്. ഇത് തനിയെ മുളച്ചതന്നെ, നമ്മ നടുന്നൊന്നല്ല, വിത്തൊന്നും ഇട്ടില്ല. മുട്ടാമ്പിളിക്കൊക്കെ ഇവിടെ പൈസ കൂടുതലാണ്. ആരും വാങ്ങുന്നേക്കല്ലേ, പക്ഷെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇതാണ് വാഴത്തോട്ടം. ഇതിൽ കുറച്ച് കായലുണ്ട്. അത് ഒന്ന് പറയണ്ട്, ഒന്ന് പറയണ്ട്.
എടുക്കുന്ന.
പഴം പഴം.
പറ.
ഇതാണ് നമ്മളൊരു പപ്പായ മരം. അതിലൊന്നും പിടിക്കില്ല. ദാ, മുകളിലൊന്നും ഈ കായില്ല. ഒന്നുണ്ട്, കായൽ പിടിക്കലുണ്ട്. പക്ഷെ പഴുത്തിട്ട് ഞാൻ പറിച്ചു കളഞ്ഞു ഒന്ന്. നല്ല ടേസ്റ്റ്. ഇതാണ് നമ്മളെ പേരക്ക മരം. ഇതിൽ കുറെ പേരക്ക ഉണ്ടായി, പഴുത്തെല്ലാം ഉണ്ടായി. അത് വവ്വാല് കൊത്തിയിട്ട്. നമ്മളെ ചെടികളും കാണിച്ചു തരാം. ഇതിന്റെ പേര് ഇപ്പൊ ഞാൻ മറന്നുപോയി, ആദ്യം അറിയുന്നു.
വാ.
ചെമ്പരത്തി, വാഴ. യാ, എന്റെ ഗായ്സ്, അത് നോക്കിയേ. ഇത്രക്കും വലിയ പൂവാ. ഏത് നാട്ടിൽ ഇങ്ങനെ കണ്ടത് ഈ കുഞ്ഞു വാഴയിൽ? ആ പപ്പായ ആ ഒരേ അളവിൽ തന്നെ പിടിച്ച്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രക്കും വലിയ വാഴന്റെ പൂവ് വന്ന്.
റെഡി.
ഇതാണ് സപ്പോട്ട മരം. ഇതില് കുറച്ച് സപ്പോട്ട പിടിച്ചിരിക്കുന്നുണ്ട്. അത് സപ്പോട്ട സപ്പോട്ട. ഇതാണ് മാങ്ങ മരം. ഇതിൽ കുറച്ച് കൊമ്പെല്ലാം അതിന്.
കൊമ്പിന്റെ കാരിപ്പാരോ.
മാങ്ങയൊന്നും പിടിച്ചിട്ടില്ല ഇതുവരെ. പുലുങ്ങളെ. ഇതാണ് അരിപ്പൂ. ഇതിന്റെ പിങ്കും മഞ്ഞയുണ്ട്. മഞ്ഞ ഇതാ പിങ്ക്.
ഇതാണ് എന്റെ വീട്ടിന്റെ മുറ്റത്തിലുള്ള ചെടികൾ. അതിനൊരു പൂ പറിച്ചിട്ടേന്ന്. Bye bye. Like, subscribe, like, subscribe കിട്ടുന്നില്ല. ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.